നൽകിയതൊക്കെ അത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പലർക്കും അത് അറിയാവുന്നതാണ്. എന്തെന്ന് വെച്ചാൽ honey rose പങ്കെടുക്കുന്ന പല വേദികളിലും വേറെ രീതിയിലുള്ള വർത്തമാനം ബോബി ചെമ്മണ്ണൂർ നടത്തിയിട്ടുണ്ട്. ഹണി റോസിൽ മാത്രം ഒതുങ്ങുന്ന കാര്യമല്ല, വേറെയും കുറേ ക്ലിപ്പുകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴുമുണ്ട്. വേറൊന്ന്, നമ്മുടെ അന്ന രേഷ്മ രാജൻ പങ്കെടുത്ത ഒരു പരിപാടിയിലും ഇതുപോലെ കളി എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് എടുത്തിട്ട് അതിനെക്കുറിച്ച് ഒരു സംസാരമുണ്ട്. ആ ഒരു ക്ലിപ്പ് ഞാൻ വരുന്നുണ്ട്. ഇത് വേറൊരു സംഭവം. പക്ഷേ ഈ ഒരു വിഷയത്തിൽ രാഹുൽ ഈശ്വർ ഹണി റോസിനെതിരെ പരാമർശിച്ച കുറേ കാര്യത്തിന് വേണ്ടി രാഹുൽ ഈശ്വറിനെതിരെ കേസ് കൊടുക്കേണ്ട ഒരു സംഭവമുണ്ടോ അതിൽ? അത് ഒരു സംശയിക്കേണ്ട ഒരു സംഭവമാണ്. ഒരാൾ ഒരു ഒരു സംഭവം നടക്കുമ്പോൾ അതിനെക്കുറിച്ച് വിമർശിക്കുകയും പരാമർശിക്കുകയും ചെയ്യുന്നതിന് പോലും കേസ് കൊടുക്കുന്ന ഒരു രീതി അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല. സമൂഹത്തിൽ പല ആളുകളും പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറയും. ഈ അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ തന്നെ അപമാനിച്ചു, ആത്മഹത്യയുടെ വക്കിലേക്കാണ് എന്നൊക്കെ പറഞ്ഞാണ് honey rose rahul ഈശ്വറിന് പരാതി നൽകിയിരിക്കുന്നത്. ഇതത്ര യോജിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. രാഹുൽ ഈശ്വർ പറയുന്നത് പോലെ കേരളത്തിലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും ഈ ഹണി റോസിന്റെ വസ്ത്രധാരണം എന്തോന്നടേത് എന്നൊരു വാക്കെങ്കിലും കേൾക്കാത്ത ആളുകൾ വളരെ കുറവായിരിക്കും എന്നാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. ഇത് ഏറെക്കുറെ ശരിയാണ്. കാര്യം ഈ രാഹുൽ ഈശ്വർ സംബന്ധപ്പെട്ട ഏത് വീഡിയോ നിങ്ങൾ എടുത്ത് ആ കമന്റ് സെക്ഷൻ നോക്കിയാലും അതിലൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും രാഹുൽ ഈശ്വറിന് മാത്രമാണ് സപ്പോർട്ട് ചെയ്യുന്നത്. രാഹുൽ ഈശ്വർ പറയുന്നതിൽ കാര്യമുണ്ട് എന്നാണ് പറയുന്നത്. നമ്മൾ ഏത് പരിപാടിക്കാണോ പോകുന്നത് അതിന് അനുയോജ്യമായ രീതിയിൽ വസ്ത്രം ധരിക്കേണ്ടത് അത്യാവശ്യമാണ് എന്നാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. ഇതിനൊരു ചെറിയ എക്സാമ്പിൾ പറയാം. ഇത്രയും ഘോരഘോരമായിട്ട് പല മാധ്യമങ്ങളും രാഹുലിനെതിരെ പ്രസംഗിക്കുന്നുണ്ടല്ലോ. ഈ ഇവർ വിളിക്കുന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ രാഹുൽ വരുമ്പോൾ ഷർട്ടൊന്നും ഇടാതെ വെറും ഒരു ഷോർട്സ് മാത്രം ധരിച്ചുകൊണ്ട് എത്തിയാൽ ഈ പറയുന്നവർ ഡ്രസ്സ് ധരിക്കേണ്ടത് രാഹുലിന്റെ അനുവാദമാണ്, അവകാശമാണ്, അതുകൊണ്ട് രാഹുലിന് എന്ത് ഡ്രസ്സ് വേണമെങ്കിലും ഇവിടെ ധരിച്ചുകൊണ്ടിരിക്കാം, നമ്മളത് ടെലികാസ്റ്റ് ചെയ്യാമെന്ന് ഏതെങ്കിലും മാധ്യമക്കാർ പറയൂ? അറിയില്ല. ഇത് തന്നെയാണ് രാഹുലും പറയുന്നത്. ഏതൊരു സാഹചര്യത്തിനും സന്ദർഭത്തിനും അനുസരിച്ച് വസ്ത്രം ധരിക്കുന്നത് വളരെ നല്ലതായിരിക്കും എന്ന് പറഞ്ഞുള്ളൂ. ഇതിനെതിരെയൊക്കെ കേസ് കൊടുക്കേണ്ട വല്ല സ്കോപ്പും ഉണ്ടോ എന്നെനിക്കറിയില്ല. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്ത് ഷെയർ.